ടു കുടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും സ്വന്തം ഗുഡ് ടു ബാങ്ക് ഓൺ കൊടുങ്ങല്ലൂർ ടൗൺ കോ ഓപ്പറേറ്റീവ് ബാങ്ക് ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ പാർലമെന്റിൽ അവഹേളിച്ച ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ കമ്മിറ്റി ബുധനാഴ്ച കൊടുങ്ങല്ലൂരിൽ പ്രതിഷേധ നൈറ്റ് മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ പാർലമെന്റിൽ അവഹേളിച്ച ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ കമ്മിറ്റി ബുധനാഴ്ച കൊടുങ്ങല്ലൂരിൽ പ്രതിഷേധ നൈറ്റ് മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു രാജ്യത്തെ പിന്നാക്ക ജനതയെ വോട്ട് ബാങ്കായി മാത്രം കാണുന്ന ബി ജെ പിയുടെ സവർണ മനോഭാവമാണ് അമിത് ഷാ പച്ചയായി പ്രകടിപ്പിച്ചത് രാജ്യവ്യാപകമായി നടക്കുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായാണ് വിവിധ പിന്നാക്ക സമുദായങ്ങളുടെ പിന്തുണയോടെ മാർച്ച് സംഘടിപ്പിക്കുന്നത് എന്ന് ഭാരവാഹികൾ അറിയിച്ചു ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് നിസാർ നേതൃത്വം നൽകുന്ന ജയ് ഭീം നൈറ്റ് മാർച്ച് വടക്കേ നടയിൽ നടക്കുന്ന ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി പ്രേമജി പിഷാരടി ഉദ്ഘാടനം ചെയ്യും മുൻ ജില്ലാ പ്രസിഡന്റ് എം കെ അസ്ലം പതാക കൈമാറും മാധ്യമ പ്രവർത്തകൻ ബാബുരാജ് ഭഗവതി സിനിമാ സംവിധായകൻ പ്രശാന്ത് ഈടവൻ ബി എസ് പി സംസ്ഥാന കോർഡിനേറ്റർ പി കെ സുബ്രഹ്മണ്യൻ കവിയും എഴുത്തുകാരനുമായ കണ്ണൻ സിദ്ധാർത്ഥ് എസ് സി എസ് ടി ഫെഡറേഷൻ ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് നിഖിൽ ചന്ദ്രശേഖരൻ പടന്ന മഹാസഭാ നേതാവ് മണികണ്ഠൻ വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കെ എസ് ഉമൈറ റക്കേബ് കെ തറയിൽ ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫായിസ് ഹംസ കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് പി യു സിദ്ദിഖ് എന്നിവർ സംസാരിക്കും കൊടുങ്ങല്ലൂർ പ്രസ് പ്രസ്ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് സരസ്വതി വലപ്പാട് ജില്ലാ സെക്രട്ടറി ടി വി ശിവശങ്കരൻ പ്രോഗ്രാം കൺവീനർ നവാസ് എടവിലങ്ങ് മീഡിയ കൺവീനർ വി എം ഫൈസൽ എന്നിവർ പങ്കെടുത്തു തിനോടൊക്കെ തന്നെയും ഒരു ആക്ഷേപ രൂപത്തിലും പരിഹാസ രൂപത്തിലുമുള്ള സമീപനമാണ് അവരുടെ ഭാഗത്തു ഭാഗത്തുനിന്ന് നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ അംബേദ്കറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമിത്ഷാ നടത്തിയിട്ടുള്ള പരാമർശം തീർച്ചയായിട്ടും രാജ്യത്ത് ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്ന് വരേണ്ടതുണ്ട് വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായി സംഘരുവ അജണ്ടകൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്ന അതിനെതിരെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി എന്ന നിലക്ക് വെൽഫെയർ പാർട്ടിയും അതിൻ്റെ പ്രതിഷേധ പരിപാടികൾ ഈ പരാമർശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശക്തിപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുകയാണ് അതിൻ്റെ സാഹചര്യത്തിലാണ് വരുന്ന ഒന്നാം തീയതി ജനുവരി ഒന്നാം തീയതി ഈ കൊടുങ്ങല്ലൂരിൽ വെച്ചുകൊണ്ട് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് നിസാർ നയിക്കുന്ന ഒരു നൈറ്റ് മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ബമാജി പുഷാരഡി ആ പരിപാടി ഉദ്ഘാടനം ചെയ്യും നിലവിൽ സിൻസ് നയൻറ്റീൻ സിക്സ്റ്റി നയൻ ലക്ഷ്മി ജുവലറി കൊടുങ്ങല്ലൂർ നോർത്ത് പറവൂർ ചാലക്കുടി